ഈ ഭാര്യ ഭർത്താവ് എന്ന് പറയുന്ന പദം പദം ഖുർആനിലെ ഹദീസിലും ഉണ്ടോ? ഉണ്ടോ? ഇല്ല ഇല്ല ഇല്ല. അത് മലയാള ഭാഷയുടെ പദാനുപദ മൊഴിമാറ്റമാണ്. ഭാര്യ ഭരിക്കപ്പെടുന്നവൾ, ഭർത്താവ് ഭരിക്കാൻ അനുവാദമുള്ളവൾ. ഭർത്താവിന് ഭരിക്കാനുള്ള അനുവാദവുമില്ല, ഭാര്യയ്ക്ക് ഭരിക്കപ്പെടുക എന്ന വിധേയത്വവുമില്ല. ഖുർആൻ പറഞ്ഞ പദം സൗജൈൻ, ഇണകൾ. സൗജൈൻ ഇണ, ഇണ തുല്യ പ്രാധാന്യമുള്ള ഇണ. ഭാര്യ ഭർത്താവ് എന്ന് മലയാളത്തിലും സംസ്കൃതത്തിലും ഒക്കെ ഉണ്ട്. ഭാര്യ സന്തുട്ട ഭാര്യ ഭർത്രോ ഭർത്രോ ഭാര്യോ തദൈവ ച യസ്മിൻ ദേവ കുലേ നിത്യം കല്യാണം തത്ര വൈധ്രുവം എന്നാണ് ഗീത പറയുന്നത്. സന്തുട്ട ഭാര്യ ഭർത്രോ ഭർത്രോ ഭാര്യോ തദൈവ ച യസ്മിൻ ദേവ കുലേ നിത്യം കല്യാണം തത്ര വൈധ്രുവം. ഭർത്ത സന്തുട്ടയായ ഭാര്യയും സന്തുട്ടനായ ഭർത്താവും ഒന്നിച്ച് ജീവിക്കുമ്പോ യസ്മിൻ ദേവ കുലേ നിത്യം, അതിലൂടെ നല്ല മനോഹരമായ കുലമുണ്ടാകും, മക്കളുണ്ടാവും. കല്യാണം തത്ര വൈധ്രുവം, അതിനുവേണ്ടിയാണ് കല്യാണം കഴിക്കുന്നത് എന്ന് ഗീത പറയുന്നു. ഞാൻ ഇവിടെ വന്നപ്പോ മുജീബ് എല്ലാവരും പറഞ്ഞു, ഉസ്താദെ കൗസല്യ സുപ്രജ പാടണോ? അപ്പൊ അത് പാടി ഞാൻ കുഴഞ്ഞിരിക്കുകയാണ്. എല്ലായിടത്തും പാടി പാടി ഞാനത് എവിടെയോ വയനാട് എവിടെയോ ഒരു വാക്ക് പറഞ്ഞപ്പോ എന്തോന്ന് പറഞ്ഞപ്പോ വെറുതെ ഒന്ന് പാടിയത്, അത് പിന്നെ അത് എല്ലാവരും ഏറ്റെടുത്തു. അപ്പോ ഭാര്യ ഭർത്താവ് എന്ന് പറയുന്ന ഒന്ന് അതൊരു മനസ്സിന്റെ ബന്ധമാണ്. നമ്മളെ കല്യാണത്തിന് വിളിക്കുന്നത് വെഡിങ്, അത് വെഡിങ് അല്ല, ഒരു വെൽഡിങ്. വെഡിങ് അല്ല, പിന്നെ ഒരു വെൽഡിങ്. രണ്ടുപേരെ ഇങ്ങനെ ചേർത്ത് വെക്കാൻ. എട്ടാമത്തെ വയസ്സിൽ വന്ന ആയിഷ ബീവിക്ക് ഒരു പരാതിയില്ല, കെട്ടിച്ചു കൊടുത്ത വാപ്പാക്ക് പരാതിയില്ല, അമ്മായി അമ്മയ്ക്ക് പരാതിയില്ല. അന്ന് ജീവിച്ചിരുന്നവരാര് രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇക്കാലത്ത് ജനിച്ചു വീണ പ്രവാചക നിന്നുകൊണ്ട് മാത്രം അന്നം വാങ്ങിക്കുന്ന കുറെ ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളുണ്ട്. ആയിഷ ബീവി അല്ലേ പറയുന്നത്? എത്ര ഹദീസുകളാണ്, എത്ര വിവരണങ്ങളാണ്, ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? മാലറബ റസൂലുള്ളാഹി വലംറഅതൻ വലാ ജാരിയ. തന്റെ അറുപത്തിമൂന്ന് വർഷക്കാലത്തിന്റെ ഇടയിൽ എന്റെ ഹബീബ് വേലക്കാരികളോ തന്റെ ഭാര്യമാരെയോ Allah ന്റെ റസൂൽ അടിച്ചിട്ടില്ല. മദീനയിൽ വല്ലാതെ വരൾച്ചയുള്ള കാലത്ത് വകാന യബ്ലുഗുൽ മാ മിൻ നഖസൽ മദീന, മദീനയുടെ മലഞ്ചെരുവിൽ നിന്ന് തോൽപാത്രത്തിൽ വെള്ളം വെള്ളം വാങ്ങി അത് തലയിൽ വെച്ച് ചുമന്നിട്ടുണ്ട് എന്റെ മുസ്തഫ, എന്റെ മുസ്തഫ, എന്റെ മുസ്തഫായ നബി മുഹമ്മദ് മുസ്തഫ ചുമന്നോണ്ട് വരും. ഒരു ദിവസം ളുഹർ നിസ്കാരം കഴിഞ്ഞ് വന്നു, വല്ലാത്ത വിശപ്പ്. ഓടിച്ചെന്ന് വീട്ടിലെന്റെ വാതിലിൽ മുട്ടി, ആയിഷ. വാതില് തുറന്നില്ല. ഒന്നുകൂടി മുട്ടി, ആയിഷ. വാതില് തുറന്നില്ല. മൂന്നാമതും വിളിച്ചു, ആയിഷ. രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് വാതില് തുറന്നില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായി നമുക്കൊക്കെ മനസ്സിലെന്തുണ്ടാവും? ഏ എന്തോടെ ഇരിക്കണ എല്ലാരും മാതൃകാ ഭർത്താക്കന്മാരാ. ഏ ഒന്ന് വിളിച്ചു, വാതിൽ തുറന്നില്ല. നമ്മളൊക്കെ പറയാ വിശന്നിട്ട് കുടല് കത്തണം, എന്തേലും കാണുമെന്ന് വിചാരിച്ചു വന്നാ. രണ്ടാമത് ഒന്നുകൂടി മുട്ടി, ആയിഷ. വാതിൽ തുറന്നില്ല. നമ്മുടെയൊക്കെ പ്രതികരണം എന്താ? നിങ്ങളുടെ ഇരിപ്പാണ്. മൂന്നാമത് അവള് വാതിൽ തുറക്കട്ടെ, കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊരു മുത്തം കൊടുക്കണോ? രണ്ടാമത്തെ ഒരു തുറന്നില്ല തന്നെ നമ്മുടെ വിധം മാറും. ഏത് വലിയ മുരിയാനാണേലും മുക്രിയാണേലും ഈ പറയണ ഞാനാണേലും. ഞാൻ വാളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോ മിക്കവാറും ഒരു മൂന്ന് മണി രണ്ടു മണിയൊക്കെ ചിലപ്പോൾ. മനുഷ്യൻ ഗാഢനിദ്രയിൽ പോണ സമയം, ആ സമയത്താ കള്ളന്മാര് കയറും. ഏത് മോഷണവും നടക്കണ സമയം ഒന്നിനും മൂന്നിനും ഇടയിലെ സമയമാണ്. ആ സമയത്താണ് ഗാഢനിദ്ര വരുന്നത്. ദുനിയാവാഹുറം. ഇപ്പൊ എന്റെ ഭാര്യ പറയും, വരുമ്പോ അവിടെ വീടെത്തണതിന് മുമ്പേ ഫോണിലങ്ങ് വിളിച്ചേക്കണം, വന്ന് വാതിൽ തല്ലിച്ചോട്ടി വിളിച്ചോട്ടി. വാതിലൊക്കെ കഴിയുമ്പോ ഏതാണ്ടില്ല വൈക്കോൽ തുറ അഴിച്ചിട്ട മാതിരിയാ. എങ്ങനെയല്ലോ ഒന്ന് വീട്ടിൽ പോയി കിടക്കാന്ന് വിചാരിക്കുമ്പോഴായിരിക്കും വാതില് മുട്ടിയിട്ട് തുറക്കായിരിക്കും. ദേഷ്യം വരും. ആർക്കാണെങ്കിലും മൂന്നാമതും വിളിച്ചു, ആയിഷ. വാതില് തുറക്കുന്നില്ല. ഹബീബായ നബി തങ്ങൾ സ്വാതന്ത്ര്യത്തോടെ പാതിചാരിയിട്ട വാതില് തുറന്നു. അവിടേക്ക് കടന്നു നോക്കുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹ വീടിന്റെ ഭിത്തിയിലിരുന്ന് ചാരിയിരുന്ന് ഉറങ്ങുകയാണ്. പത്തിരി കുടയ്ക്കാനെടുത്ത മാവ് കൈവിരലിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പത്തിരി കുഴച്ച മാവ് കയ്യിൽ പിടിച്ച് മൂപ്പിലാത്തി ഈത്തപ്പന മരത്തിന്റെ ഓലയുടെ ഭിത്തിയിൽ ചാരിയിരുന്ന് ഉറങ്ങണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇടിയപ്പം പിഴിഞ്ഞിട്ട് ഇവിടെ എന്താ പറയാ, നൂൽപുട്ട്. ഇവിടെ എന്തിട്ടാ പറയാ നൂൽപുട്ട? ഞാൻ പണ്ടൊരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ഈ കാളത്തോടടുത്തൊരു സ്ഥലത്ത് വന്നിരുന്നു. കുറെ വർഷങ്ങൾക്ക് അവിടെ വീട്ടിലാ താമസം. അപ്പൊ രാവിലെ വീട്ടുകാരൻ എന്നോട് ചോദിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് എന്ത് വേണം? ഞാൻ പറഞ്ഞു എന്തേലും മതി. ഉസ്താദിന് പിട്ടിഷ്ടമാണോ ചോദിച്ചു. ഉസ്താദിന് പിട്ടിഷ്ടമാണോ? ഞാൻ ഇവിടെ നമ്മുടെ വീട്ടിൽ പിട്ടെന്ന് പറഞ്ഞ ആടിന്റെ കാട്ടത്തിനാ പറയാ. ഇതിപ്പോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കണേ. തൃശ്ശൂരുകാർ പിട്ടെന്ന് പറയാറുണ്ട്. നല്ല പിട്ടും പയറും നൂലപ്പം ഇങ്ങനെ ഇവിടെ എന്താ നൂലപ്പം, നൂലപ്പം ബീച്ച് നമ്മൾ പോയപ്പോ ആ നൂലപ്പത്തിന്റെ നൂല് പകുതി കീപ്പോട്ട് വന്നിട്ടുണ്ട്. ഉപ്പിലാത്തി അതും പിടിച്ച് ചാരിയിരുന്ന് ഉറങ്ങണം. എന്തായിരിക്കും നമ്മുടെ പ്രതികരണം? എന്തായിരിക്കും നമ്മുടെ പ്രതികരണം? ഒരു ബഹളവും അട്ടഹാസവും ഒരു ചവിട്ടും ബഹളവും. ഹബീബായ നബിതങ്ങൾ നോക്കുമ്പോ
ആയിഷ റളിയല്ലാഹു അൻഹ ചാരിയിരുന്ന് ഉറങ്ങുകയാണ്. Allah ന്റെ റസൂൽ ഒന്നും മിണ്ടിയില്ല. നേരെ പോയി അടുത്തിരുന്ന് ശബ്ദമുണ്ടാക്കാതെ കൈവിരലിൽ നിന്ന്
ആ യന്ത്രം ആ പത്തിരിയുടെ മാവ് റൊട്ടിയുടെ മാവ് ഇങ്ങനെ ഊരിയെടുത്തു.
എന്നിട്ട് പുറത്തു പോയി കുഴച്ചു, പത്തിരി ഉണ്ടാക്കി. എന്നിട്ട് കറിയും വെച്ച് ആയിഷ
റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ കൊണ്ടുപോയി വെച്ചു വെച്ചു.
ആയിഷ റളിയല്ലാഹു അൻഹ ഇതൊന്നും അറിയുന്നില്ല. അവിടെ കൊണ്ടുപോയി വെച്ചു. ആയിഷ റളിയല്ലാഹു തആല അൻഹ അപ്പോഴും ഗാഢനിദ്രയിലാണ്. അടുത്ത് ചെന്നിരുന്ന് പത്തിരിയും കറിയും വിളമ്പി. ഹബീബ് വിളിച്ചു, ആയിഷ. കേൾക്കുന്നില്ല. അടുത്ത് ചെന്ന ചെവിയിലേക്ക് പ്രണയത്തിന്റെ ഭാവത്തോടെ വിളിച്ചു, ആയിഷ. കണ്ണു തുറന്ന ആയിഷ റളിയല്ലാഹു അൻഹ നോക്കുമ്പോ പത്തിരിയും കറിയുമായി ഹബീബ് മുമ്പിലിരിക്കുകയാണ്.
ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ്, നബിയേ, ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എഴുന്നേക്കുമായിരുന്നല്ലോ.
ഇന്നലെ ഞാൻ രാത്രിയിൽ നിസ്കരിച്ച് നിസ്കരിച്ച് ഉറക്കം വന്നു പോയി, എന്നോടൊന്ന് പൊറുക്കണേ എന്ന് പറയവേ ഹബീബ് പറഞ്ഞ, ആയിഷ, എന്തിന് നീ എന്നോട് പൊരുത്തം ചോദിക്കണം? എത്ര വർഷമായി നീ എനിക്ക്
ഭക്ഷണം വെച്ച് തരുന്നു.
ഇന്നൊരു ദിവസം എനിക്കൊരവസരം കിട്ടിയപ്പോ അത് നിനക്ക് ഞാൻ ചെയ്തു തന്നതാണെന്ന് മന്ദസ്മിതത്തോടെ പറഞ്ഞ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അത്രമേൽ വലിയ സ്നേഹത്തിലാണ് ഞങ്ങൾ കഴിഞ്ഞതെന്ന് ചരിത്രത്തിന്റെ വ്യഭിചാരികളോട് ആയിഷ ബീവി പറയുമ്പോ കൂട്ടുകാരികളോട് പറഞ്ഞെന്റെ മടിയിൽ തലവെച്ച് കിടന്നു. ഞാൻ അറാക്കിന്റെ കമ്പ് കൊണ്ട് പല്ല് തേച്ചു കൊടുത്തു. അവസാനം എന്നോട് സലാം പറഞ്ഞു, ആയിഷ ഞാൻ പോവട്ടെയോ?
ആയിഷ റളിയല്ലാഹു അൻഹ പറയാ,
എന്നോട് സലാം പറഞ്ഞിട്ടാണ്
വഫാത്തായത്.
ഈ കഥ കേട്ടിട്ട് ഈ കൂട്ടുകാരികൾ എങ്ങനെ കരയുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഒരു വാക്കുണ്ട്, സഹോദരി, എന്നാൽ പോലും വഫാത്താകുന്ന നേരത്ത് എന്റെ ഹബീബായ നബി തങ്ങളുടെ മുഖം ഞാൻ കണ്ടിട്ടേയില്ല. കൂട്ടുകാരികൾ ചോദിച്ചു, എന്ത് വർത്തമാനമാണിത്? സലാം പറഞ്ഞ് പല്ല് തേച്ച് കൊടുത്തിട്ട് മുഖം കണ്ടില്ലെന്നോ? അതെ, ആ സമയത്ത് വീട്ടില് വിളക്ക് കത്തിക്കാനുള്ള എണ്ണയില്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ വീട് മുഴുവനും ഇരുട്ടിലായിരുന്നു. എന്റെ ഹബീബിനെ കാണാൻ എനിക്ക് കഴിയുമായിരുന്നില്ല.
വിളക്ക് കത്തിക്കാൻ എണ്ണയില്ലാത്തത് കൊണ്ട് വീട് മുഴുവനും ഇരുട്ടിലായിരുന്നു. അതുകൊണ്ട് എന്റെ ഭർത്താവിന്റെ മുഖം മരിക്കുന്ന നേരത്തെ എനിക്ക് അവസാനം കാണാൻ കഴിഞ്ഞില്ല. ഇത്രമേൽ ദാരിദ്ര്യം അനുഭവിച്ചിട്ടും എനിക്കെന്റെ റബ്ബിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
Allah നമുക്ക് ഹബീബിന്റെ ജീവിതം Allah നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആ ഹബീബിന്റെ കൂടെ സ്വർഗത്തിലെത്താൻ മരിക്കുന്നതിന് മുമ്പ് അവിടുത്തെ ഒന്ന് സ്വപ്നത്തിൽ കാണാൻ Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, അല്ലാഹുവേ, ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് ഈ ചെറുപ്പക്കാരത്ര ത്യാഗമാണ് സഹിച്ചത്. ഹബീബേ, അത് നിനക്ക് വേണ്ടി, നിന്നോടുള്ള ഹുബ്ബിനു വേണ്ടി, ഹബീബിന്റെ ശഫാഅത്തിനു വേണ്ടി ഈ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ചെറുപ്പക്കാർ ഈ ഹബീബിന്റെ പേരിൽ സമർപ്പിച്ച ഈ ഫിദായിനെ നീ സ്വീകരിക്കണേ Allah, നീ സ്വീകരിക്കണേ Allah. ഇവിടെ വന്നിരുന്ന് ഞങ്ങൾ പറഞ്ഞതും കേട്ടതും കേട്ടതും പറഞ്ഞതും കേട്ടതും ഞങ്ങൾക്ക് നാളെ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന നേരത്ത് ഞങ്ങൾക്ക് നാളെ സ്വർഗത്തിലേക്കുള്ള ഏറ്റവും നല്ല വസീലയായി നീ സ്വീകരിക്കണേ Allah. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏത് സമയത്ത് മരിച്ചാലും മരിക്കുന്നതിന് മുമ്പ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ
ഉറക്കാമേ പറയും. മനസ്സിങ്ങനെ മദീനയിലേക്ക് കൊണ്ടുപോയി
മരിക്കുന്നതിന് മുമ്പ് എനിക്കെന്റെ ഹബീബിനെ കാണണം, എനിക്കെന്റെ ഹബീബിനെ കാണണം, എനിക്കെന്റെ ഹബീബിനെ കാണണം. Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
മനസ്സിൽ നിയ്യത്ത് വെക്കി, എനിക്ക് മരിക്കുന്നതിന് മുമ്പ്. എത്രയോ ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? എത്രയോ സ്ത്രീകൾ, ചെറുപ്പക്കാരികൾ, ഞാൻ എൻ്റെ ഹബീബായ നബി തങ്ങളെ സ്വപ്നത്തിൽ
കണ്ടില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം. Allah നമുക്കിതിന് ഭാഗ്യം ലഭിക്കും. എത്ര നാളുകൊണ്ട് നമ്മൾ പറയണം, എത്ര നാളുകൊണ്ട് പാടുന്നു, പക്ഷേ പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സൗഭാഗ്യം, നമ്മളെ നമ്മളാക്കി മാറ്റിയ, നമുക്ക് വേണ്ടി ത്യാഗം സഹിച്ച, മരിക്കുന്ന നേരത്ത് ഉമ്മത്തി എന്ന് നിലവിളിച്ച, മഹ്ശറിൽ നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുന്ന എന്റെ ഹബീബിനെ എനിക്കൊന്ന് കാണണം എന്ന ഒരാഗ്രഹമുണ്ടാകേണ്ട സഹോദരി, ഈ ദുനിയാവൊക്കെ നഷ്ടപ്പെട്ടു പോകും, ഈ ദുനിയാവൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഞാൻ ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടു. വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചു, ഉസ്താദേ നാളെ ഹംദാൻ ഫൗണ്ടേഷനിൽ ഹാഫിളീങ്ങൾ ഒരു മാസം ഓതിയ നൂറ് ഖത്മുൽ ഖുർആനും സലാത്തുൽ ഫാത്തിഹും ഓതിയുള്ള ദുആയുണ്ട്. എല്ലാ മാസവും അവസാന വ്യാഴാഴ്ച നടക്കുന്ന ദുആ ആയിരക്കണക്കിന് ആളുകൾ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് അതിലേക്ക് നിയ്യത്താക്കും. ഉസ്താദേ അതിൽ പ്രത്യേകം ദുആ ചെയ്യണം. ചോദിച്ചപ്പോഴാണ് എന്റെ താഴെ അയാൾ എഴുതിയത്, ആ ചെറുപ്പക്കാരന് മുപ്പത്തഞ്ച് വയസ്സ്, അയാൾ ആറാമത്തെ മോനാണ്. ഉമ്മാക്ക് ആറ് മക്കളാണ്. ആറു മക്കളിൽ അഞ്ചു പേരും മുപ്പത്തഞ്ച് വയസ്സാകുന്നതിന് മുമ്പേ മരിച്ചു. എല്ലാ മക്കളും പ്രത്യേക രോഗമൊന്നുമില്ല. ആ ഉമ്മാടെ അഞ്ചു മക്കളും മുപ്പത്തഞ്ചാകുന്നതിന് മുമ്പേ മരിക്കും. ഇനി ഒരാളും കൂടി ഉസ്താദേ എന്റെ പൊന്നുമോൻ എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ അവൻ ഉണ്ടാവണം ഉസ്താദ് വാച്ച്. എന്റെ തൊട്ടയൽവക്കമുണ്ട്, മിനിങ്ങാന്ന് അവിടെ ഒരു ചെറുപ്പക്കാരൻ മരിച്ചു, സലീം സാഹിബ്. ആ വീട്ടില് അഞ്ചാം മക്കളാണ്, നാലുപേരും മരിച്ചു. ഇനി ഒരാളേ ഉള്ളൂ. Allah ദീർഘായുസ് കൊടുക്കട്ടെ. സലീം സാഹിബിന് Allah പുറത്തു കൊടുക്കട്ടെ. എന്റെ തൊട്ടടുത്ത അയൽപക്കം. ഞാൻ പള്ളിയിലേക്ക് പോകുമ്പോൾ ജംഗ്ഷനിൽ നിന്ന് കയറി വലത്തോട്ട് തിരിയുമ്പോൾ ചെറിയൊരു പലചരക്കടയുണ്ട്, അവിടെ കാണും. എപ്പോഴും അങ്ങോട്ട് പോകുമ്പോൾ ഒരു സലാം, തിരിച്ചു വരുമ്പോൾ ഒരു സലാം. ഇനി ആ സലാം കേൾക്കൂല. ആറടി മണ്ണിലേക്ക് Allah വേ പുറത്തു കൊടുക്കണേ Allah.